കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് kozhikode മയക്കുമരുന്ന് മാഫിയ. മധ്യപ്രദേശ്, ബംഗളൂരു, ഗോവ എന്നിവിടങ്ങളിൽ നിന്ന് വലിയ അളവിൽ ലഹരി വസ്തുക്കൾ എത്തിച്ചാണ് വിൽപ്പന. 34 ഗ്രാം MDMA-യുമായി ഇന്ന് രണ്ടുപേർ പിടിയിലായി.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചാണ് ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ഇന്നും ഇന്നലെയും മാത്രമായി kozhikode വെച്ച് 5 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസും ഡാൻസാഫും ലഹരി മാഫിയ സംഘത്തിനെതിരെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് ലഹരി മാഫിയ സംഘത്തിന്റെ പ്രവർത്തനം. ഇന്നലെ 85 ഗ്രാം ഹെയർ ഓയിലുമായി 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂരിൽ നിന്നും ട്രെയിൻ മാർഗം എത്തിച്ച 33.45 ഗ്രാം MDMA-യുമായി 2 പേരാണ് ഇന്ന് പിടിയിലായത്. kozhikode നടുവട്ടം സ്വദേശി മഹറൂഫ്, കൊളത്തറ സ്വദേശി മുഹമ്മദ് ഷഹീർ എന്നിവരാണ് പിടിയിലായത്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വീട്ടിലേക്ക് പോകും വഴിയാണ് പ്രതികൾ പിടിയിലായത്. ഇവർ നേരത്തെയും സമാന രീതിയിൽ മയക്കുമരുന്ന് kozhikode എത്തിച്ചതായി പോലീസ് പറഞ്ഞു. ബാംഗ്ലൂർ, ഗോവ എന്നിവിടങ്ങളിൽ നിന്നും MDMA മൊത്തമായി വാങ്ങി kozhikode എത്തിക്കും. തുടർന്ന് കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും ഫറൂഖ്, ബേപ്പൂർ, മാറാട്, മലപ്പുറം, കൊണ്ടോട്ടി ഭാഗങ്ങളിലുള്ളവർക്കും അന്യസംസ്ഥാന തൊഴിലാളികൾക്കും വിൽപ്പന നടത്തും. ഈ സംഘത്തിലെ സുപ്രധാന കണ്ണികളാണ് പിടിയിലായവർ. ഈ പണം ഉപയോഗിച്ച് ആർഭാട ജീവിതം നയിച്ചു വരികയായിരുന്നു പ്രതികൾ. ആർക്കൊക്കെയാണ് പ്രതികൾ ലഹരി വിതരണം ചെയ്യുന്നതെന്നും ആരൊക്കെയാണ് ഇവരുടെ ലഹരി മാഫിയ സംഘത്തിലെ കൂട്ടാളികളെന്നും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. Reporter, Kozhikode.